ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് നന്നായിട്ട്. കാരണം പ്രാർത്ഥന എനിക്ക് ഭയങ്കര ശക്തിയായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലും എന്നെ അത് അതിജീവിക്കാൻ പ്രാർത്ഥന സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്തോഷകാലത്തും ആ സന്തോഷം നിയന്ത്രിച്ച് നിർത്തി നമ്മുടെ എളിമ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രാർത്ഥന എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് ഒരു ഒരു മതത്തെക്കുറിച്ചല്ല പറഞ്ഞത്, എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്.
പൊതുവായ വിശ്വാസം
ആ ഒരു ക്രിസ്തു വിശ്വാസി ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഇസ്ലാം മത വിശ്വാസി അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഹൈന്ദവൻ ഭഗവാനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു എല്ലാവരും അവൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ ആരാണോ അവൻ പ്രാർത്ഥിക്കണം. അത് കല്ലിനാണ് കല്ലിനോടാണ് വിശ്വാസമെങ്കിലും കല്ലിനോട് പ്രാർത്ഥിക്കണം. അത് ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ ഭാഗം. അല്ല, ഞാനൊരു മതത്തിൻ്റെ മതപ്രചാരകനൊന്നും അല്ല, എനിക്ക് അങ്ങോട്ടാകാൻ താല്പര്യമില്ല.
ഇല്ല.
ഞാൻ ഇന്ത്യനാണെന്ന് വിശ്വസിക്കുന്ന, എല്ലാ മതങ്ങളും ഇവിടെ നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എല്ലാവരും പ്രാർത്ഥിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാണുന്ന ഒരു വ്യക്തിയാണ്.
ഏകോദര സഹോദരങ്ങളെ പോലെ കാണുന്ന വ്യക്തിയാണ്.
എനിക്ക് അതന്നെ അതിനോട് തന്നെ താല്പര്യം.